പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ ഡിസംബർ പത്തൊമ്പതിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ single bench judge A Badaruddin അദ്ദേഹം പുറപ്പെടുവിച്ച നിർണായകമായിട്ടുള്ള ഒരു വിധിന്യായമുണ്ട്. അത് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികൾ ജാമ്യാപേക്ഷ തേടി കോടതിയിൽ ചെന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറപ്പെടുവിച്ച എ ബദറുദ്ദീൻ്റെ രണ്ടാമത്തെ വിധിന്യായമായിരുന്നു അത്. ആ രണ്ടാമത്തെ വിധിന്യായത്തിൽ അദ്ദേഹം പല ചോദ്യങ്ങൾ ചോദിച്ചു. എസ് ഐ ടിക്കെതിരെ വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ വിമർശനങ്ങളിൽ അദ്ദേഹം ഉന്നയിച്ച സുപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം, ഈ സ്വർണം ചെമ്പാക്കാനുള്ള തീരുമാനം ദേവസ്വം ബോർഡാണ് എടുത്തതെങ്കിൽ ആ തീരുമാനത്തിൽ ആ തീരുമാനം എങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിലേക്ക് മാത്രം ചുരുങ്ങുക എന്നൊരു നിർണായകമായ ചോദ്യം അദ്ദേഹം ചോദിച്ചു. കാരണം ആ നിർണായകമായിട്ടുള്ള തീരുമാനം, അതായത് സ്വർണം ചെമ്പാക്കിയ പുറത്തേക്ക് കൊടുത്തുവിടാനുള്ള തീരുമാനം ബോർഡാണ് എടുത്തത് എന്നാണ് എസ് ഐ ടി പറയുന്നത്. ബോർഡിനെ പ്രതിയുമാക്കിയിട്ടുണ്ട്. എട്ടാം പ്രതിയോ മറ്റുമാണ് ബോർഡ്. അതിൻ്റെ ഭാഗമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലാണ്. എനിക്കൊന്ന് ഡിസംബർ ഇരുപതിന് മറ്റാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ വീണ്ടും അദ്ദേഹത്തിന് റിമാൻഡ് കാലാവധി പതിനാല് ദിവസം കൂടെ നീട്ടിയിട്ടുണ്ട്. ഡിസംബർ ഇരുപതിനാണോ നവംബർ ഇരുപതിനാണോ എന്തായാലും ഒരു മാസത്തിലധികം കണ്ടായി അദ്ദേഹം കിടക്കും. ഇപ്പോൾ ഇന്ന് ഇന്ന് റിമാൻഡ് വീണ്ടും നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ബോർഡാണ് ചെയ്തതെങ്കിൽ ബോർഡിലെ ബോർഡ് അന്നത്തെ ബോർഡിനെ മൊത്തം അറസ്റ്റ് ചെയ്യണ്ടേ? ബോർഡിനെ എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും രണ്ടംഗങ്ങളെയും അറസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ കോടതി ഉദ്ദേശിച്ചത് എ പത്മകുമാറിനെയും അന്ന് അംഗമായിരുന്ന അഡ്വക്കേറ്റ് വിജയകുമാറിനെയും കെ പി ശങ്കരദാസിനെയും, അവർ രണ്ടുപേരുമായിരുന്നു അന്നത്തെ അംഗങ്ങൾ. ഇവരെ മൂന്നുപേരെയും അറസ്റ്റ് ചെയ്യണ്ടേ എന്നുള്ള ചോദ്യമാണ് ഡിസംബർ പത്തൊമ്പതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ single bench judge A Badaruddin ഉന്നയിച്ചത്. അത് ഉന്നയിച്ച് ഡിസംബർ ഇരുപത്തി ഒൻപതായപ്പോഴാണ് ഒരു അറസ്റ്റ് നടന്നത്. അഡ്വക്കേറ്റ് വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. അത് എ ബദറുദ്ദീൻ്റെ വിധിന്യായം വന്ന് പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തത്. വിജയകുമാറിൻ്റെ മൊഴി മൊഴിയൊക്കെ നമ്മൾ കണ്ടു. ഞാൻ എനിക്കതിനകത്ത് യാതൊരു പങ്കുമില്ല, ഇത് എ പത്മകുമാർ പറഞ്ഞു, ഞാൻ ഒപ്പിട്ടു, അയാളെ വിശ്വസിച്ചു, അയാൾ പറഞ്ഞിടത്ത് ഒപ്പിട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അബദ്ധവാദങ്ങൾ വിജയകുമാർ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിധിന്യായം വന്ന് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. സ്വാഭാവികമായും ഹൈക്കോടതിയുടെ ചോദ്യത്തിന് മറുപടി എന്നുള്ള നിലയിലാണ് അറസ്റ്റെങ്കിൽ വിജയകുമാറിനെ ഒറ്റയ്ക്ക് അറസ്റ്റ് ചെയ്യുന്നതിനകത്ത് യാതൊരു യുക്തിയുമില്ല. കാരണം അന്ന് രണ്ട് ബോർഡ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ രണ്ട് ബോർഡ് അംഗങ്ങളിൽ ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്യുന്നു. അതിലെന്താണ് യുക്തി എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഒരാൾക്ക് പങ്കുണ്ടെങ്കിൽ, ബോർഡിന് പങ്കുണ്ടെങ്കിൽ ബോർഡും രണ്ടംഗങ്ങളുമാണല്ലോ. ആ രണ്ടംഗങ്ങൾക്കും തുല്യമായ പങ്കാണുള്ളത്.
അപ്പോൾ സ്വാഭാവികമായ രണ്ടംഗങ്ങളെ ഒരുമിച്ചാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ അതിൽ അഡ്വക്കേറ്റ് വിജയകുമാറിനെ മാത്രം അറസ്റ്റ് ചെയ്തു, അതും പത്ത് ദിവസം കഴിഞ്ഞ്. എന്നാൽ കെ പി ശങ്കരദാസ് എന്ന് പറയുന്ന രണ്ടാമത്തെ ദേവസ്വം ബോർഡ് അംഗത്തെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണ് എന്നാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, K P Sankaradas Devaswom board അംഗമായി ഇരുന്നുകൊണ്ട് ഈ സ്വർണ്ണക്കൊള്ളയ്ക്കൊക്കെ അവിടെ ഇരുന്ന് നേതൃത്വം കൊടുക്കുമ്പോൾ ആ സ്വർണ്ണപ്പാളിയും ഇതൊക്കെ പുറത്തേക്ക് കടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങനെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആ കെ പി ശങ്കരദാസ് എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് അംഗത്തിൻ്റെ മകൻ നിർണായകമായിട്ടുള്ള ഒരു സ്വാധീനക്കാരനാണ്. അദ്ദേഹം ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോൾ Thrissur range D I G ആണ്. വലിയ സീനിയറായിട്ടുള്ള ഡി ഐ ജി ഒന്നും അല്ലെങ്കിലും പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും നിർണായക പ്രാധാന്യമുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ഡി ഐ ജി ആണ് ഈ കെ പി ശങ്കരദാസിൻ്റെ മകൻ ശ്രീമാൻ ഹരിശങ്കർ. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹരിശങ്കറിൻ്റെ പിതാവായതുകൊണ്ടാണ് ഈ കെ പി ശങ്കരദാസിനെ ഇപ്പോഴും എസ് ഐ ടി അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള വാദമാണ് ഞാൻ ഉന്നയിക്കുന്നത്. ആരും ഒരു മാധ്യമങ്ങളും ഉന്നയിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഹരിശങ്കറിൻ്റെ അച്ഛനായിട്ടുള്ള കെ പി ശങ്കരദാസിനെ ഇപ്പോഴും അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായി എൻ്റെ പ്രേക്ഷകരുടെ മനസ്സിൽ ഉയർന്നു വരാം. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി പതിനെട്ട് ഏതാണ്ട് ഓഗസ്റ്റിലോ മറ്റാണ്, സെപ്റ്റംബറിലോ മറ്റോ, രണ്ടായിരത്തി പതിനെട്ട് തീരുമ്പോഴാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതോ രണ്ടായിരത്തി പതിനേഴാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും യുവതി പ്രവേശനം സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ അഞ്ചംഗ വിധി വന്നപ്പോൾ ആ വിധി നടപ്പിലാക്കാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ തീരുമാനിച്ചു. കല്ലേ പിളർക്കുന്നതാണ് സുപ്രീം കോടതിയുടെ വിധി, അതുകൊണ്ട് ആ വിധി എന്ത് പ്രത്യാഘാതമുണ്ടായാലും അത് നടപ്പിലാക്കിയിരിക്കും എന്ന് അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇരട്ട ചങ്കൻ പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. അപ്പോൾ ആ വിധി വന്നതിനെ തുടർന്ന് ഹിന്ദു സംഘടനകളൊക്കെ വലിയ തോതിലുള്ള സമരത്തിലായിരുന്നു. ഹിന്ദു സംഘടനകൾ മറ്റേ പിന്നെ എന്താണ് പിന്നെ ഈ ഈ ഹിന്ദു സംഘടനകൾ, ബി ജെ പിക്കാർ, അവരെല്ലാവരും വലിയ നാമജപ ഘോഷയാത്ര പോലുള്ള സംഘ സംവിധാനങ്ങളൊക്കെ ആയിട്ട് ഈ വിധി വന്ന ഉടനെ തന്നെ കേരളത്തിലെ ഹിന്ദു സമുദായം ആ വിധിക്കെതിരെ ഈ യുവതികളെ കയറ്റുന്നത് ആചാരലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ സമരമുഖത്തായിരുന്നു. വലിയ സമരത്തിൽ, അന്ന് എൻ എസ് എസ് ഉൾപ്പെടെ വലിയ സമരത്തിലായിരുന്നു. എന്നാൽ ആ സമരം ശക്തിപ്പെടുന്നതിനനുസരിച്ച് പിണറായി വിജയന് ശക്തിപ്പെട്ടു. ശക്തിപ്പെട്ടു പിണറായി വിജയൻ പറഞ്ഞു, ഒരു സംശയവും വേണ്ട, യുവതികളെ ശബരിമലയിൽ കയറ്റിയിരിക്കും, എന്തു തന്നെ സംഭവിച്ചാലും എന്തു പ്രത്യാഘാതങ്ങളുണ്ടായാലും കയറ്റിയിരിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
നമുക്കറിയാമല്ലോ, അന്ന് കയറ്റുമെന്ന് പ്രഖ്യാപിച്ച സമയത്ത് അതിനെതിരായിട്ടുള്ള നിലപാടാണ് അന്ന് പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ എടുത്തത്. ആ സമയത്താണ് എ പത്മകുമാറിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ദേവസ്വം ബോർഡിനകത്ത് നിന്നുകൊണ്ട് ഈ യുവതികളെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനകത്ത് നിന്നുകൊണ്ട് ഏറ്റെടുത്തത്. പക്ഷേ എൻ വാസു മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ കയറ്റാൻ പറ്റില്ലല്ലോ. സ്ത്രീകളെ കയറ്റണമെന്നുണ്ടെങ്കിൽ പോലീസിൻ്റെ പിൻബലം വേണം. അപ്പോൾ പോലീസിൻ്റെ പിൻബലം ഒരു വലിയ കീറാമുട്ടിയായിട്ട് അവിടെ കിടക്കുകയായിരുന്നു. കാരണം വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു. ഒരു കാരണവശാലും ഈ പിന്നെ സ്ത്രീകളെ അവിടെ കയറ്റുന്നത് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഹിന്ദു സംഘടനകൾ വളരെ സജീവമായി, വളരെ മിലിറ്റൻ്റായി, വളരെ വിജിലൻ്റായി ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേന്ദ്രങ്ങളിലൊക്കെ അവർ നിലയുറപ്പിക്കുന്നു. ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഹിന്ദു സംഘടനകൾ പ്രഖ്യാപിച്ചു. അപ്പോൾ ദേവസ്വം ബോർഡിനകത്ത് നിന്നുകൊണ്ട് വാസു എന്തെങ്കിലും ചെയ്താൽ പറ്റില്ലല്ലോ, ഇത് പോലീസിൻ്റെ പിന്തുണ വേണം. അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ശബരിമലയിൽ ഉള്ള ചുമതലക്കാരൻ എം ആർ അജിത് കുമാറായിരുന്നു. അറിയാലോ, M R Ajith Kumar, A D G P M R Ajith Kumar. M R Ajith കുമാറും എം ആർ അജിത് കുമാറിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ യുവതികളെ ശബരിമലയിൽ കയറ്റാൻ കഴിയുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ, പിണറായി സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യവശാൽ എം ആർ അജിത് കുമാറും ആ ചുമതലയിൽ നിന്ന് പയ്യെ ഒഴിഞ്ഞു മാറി. കാരണം എം ആർ അജിത് കുമാർ അറിയാം വലിയ വിഷയമാകും അത് എന്നുള്ളത്. എന്ന് മാത്രമല്ല, പത്തനംതിട്ടയിലെ പോലീസും ഇതിന് വലിയ താല്പര്യം കാണിച്ചില്ല. കാരണം പത്തനംതിട്ടയിലെ പോലീസിന് നില നിലനിൽപ്പും വലിയ പ്രശ്നമാകുമായിരുന്നു. കാരണം ഹിന്ദു സംഘടനകളൊക്കെ വളരെ മിലിറ്റൻ്റായിട്ടും വളരെ വിജിലൻ്റായിട്ടും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. സ്ത്രീകളെ കയറ്റുന്നുണ്ടോ കയറ്റുന്നുണ്ടോ എന്ന് അവർ രാത്രിക്ക് രാത്രി ഉറങ്ങാതെ അവരിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിണറായി വിജയൻ വലിയ തോതിലൊരു പ്രതിസന്ധിയെ നേരിട്ട് നിൽക്കുകയായിരുന്നു. കാരണം യുവതികളെ കയറ്റുമെന്ന് പ്രഖ്യാപിച്ചു, പക്ഷേ അതിനുള്ള പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് കോട്ടയത്തെ എസ് പി ആയിരുന്ന, താരതമ്യേന അന്ന് ജൂനിയർ ആയിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ചാടി വീണ്, അടിയൻ ലച്ചിപ്പോ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചാടി വീണിട്ട് പറഞ്ഞു, ഈ സ്ത്രീകളെ കയറ്റുന്ന ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പിണറായി വിജയൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം പിണറായി വിജയന് ആരെയും കിട്ടാതെ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുമ്പോഴാണ് ഈ ഈ ഹരിശങ്കർ എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥൻ അവിടെ ചെല്ലുന്നത്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഈ സ്ത്രീകളെ കയറ്റെടു കയറ്റാനുള്ള, അതായത് ആചാ ആചാരം ലംഘിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ചുമതല പിണറായി വിജയനിൽ നിന്ന് അദ്ദേഹം സ്വയം ഞാൻ ചെയ്തോളാം സാർ എന്ന് പറഞ്ഞ് അതങ്ങ് ഏറ്റെടുക്കും. അങ്ങനെയാണ് ഈ പിന്നെ രണ്ട് സ്ത്രീകൾ, രണ്ട് വനിതകൾ, ഒരു ബിന്ദു അമ്മിണിയും പിന്നെ വേറൊരു വനിത, അവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല, അവരെ രണ്ടുപേരെയും ശബരിമലയിൽ കയറ്റാനുള്ള ഉത്തരവാദിത്വം ഹരിശങ്കർ ഏറ്റെടുക്കുന്നു. അങ്ങനെ ഹരിശങ്കർ എന്ത് ചെയ്യുന്നു? ഈ രണ്ട് സ്ത്രീകളെയും കൊണ്ടുവന്ന് നാട്ടകത്ത് ഗസ്റ്റ് ഹൗസിൽ പാർപ്പിക്കുന്നു. പാർപ്പിച്ചിട്ട് അവരെ പോലീസ് വേഷത്തിൽ, ബിന്ദുവും പിന്നെ കനകദുർഗയും, അവരാണ് രണ്ട് സ്ത്രീകൾ, അവരെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കുന്നു. നാട്ടകം ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിക്കുന്നു. അവർക്ക് പോലീസ് വേഷം കൊടുക്കുന്നു. ആ പോലീസ് വേഷം കൊടുത്തിട്ട് ലാത്തിയൊക്കെ അവരുടെ കൊടുത്തിട്ട് പോലീസാണെന്നുള്ള ഹെൽമെറ്റൊക്കെ വെച്ച് അവരെ ശബരിമലയിലേക്ക് രഹസ്യമായി കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആ കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നെ ഹരിശങ്കറിന് കൂടെ ഉണ്ടായിരുന്ന കണ്ണൂരിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നു. കാരണം പിണറായി വിജയൻ ഒരു ഉറപ്പിന് കണ്ണൂരിൽ നിന്നുള്ള ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇറക്കി കൊണ്ടുപോകുന്നു. അവരുടെ സുരക്ഷിതത്വത്തിൽ ഈ ബിന്ദുവിനെയും കനകദുർഗയെയും പോലീസ് വേഷത്തിൽ ഹെൽമെറ്റൊക്കെ ഇട്ട് ലാത്തിയൊക്കെ പിടിച്ച് അവരെ ശബരിമലയിലേക്ക് അതീവ രഹസ്യമായി കൊണ്ടുപോകുന്ന പ്രവർത്തനത്തിന് മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഹരിശങ്കർ. അങ്ങനെ അതറിയാമല്ലോ, അവിടെ കൊണ്ടുവന്ന് രഹസ്യമായിട്ട് കയറ്റി. അതിൻ്റെ വീഡിയോകളൊക്കെ ഉണ്ട്, യൂട്യൂബിലുണ്ട്. അതിനെ തുടർന്ന് പിണറായി വിജയൻ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നെഞ്ചു വിരിച്ച് നിന്ന് ആ അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കയറിയിട്ടുണ്ടാവും, അതിനുള്ള സാധ്യതകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു പിന്നെ ലോകം കീഴടക്കിയ ഒരാളെ പോലെ അവിടെ ഒന്ന് പറഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. പിന്നീടുണ്ടായതെല്ലാം ചരിത്രം. അപ്പോൾ ഈ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുക എന്നുള്ള ആ ദൗത്യം എല്ലാവരും പിൻവാങ്ങി നിന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി നടപ്പിലാക്കി കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥനാണ് ഹരിശങ്കർ. അന്ന് അദ്ദേഹം കോട്ടയം എസ് പി ആയി. അത് നടത്തിയതിന് പിന്നെ പിണറായി വിജയൻ പാരിതോഷികം നൽകി. പിണറായി വിജയൻ അങ്ങനെയാണല്ലോ, തന്നെ സഹായിച്ചവരെ തിരിച്ച് സഹായിക്കുന്ന ആളാണ്. അങ്ങനെ അതിനെ തുടർന്ന് അദ്ദേഹത്തിന് പിന്നീട് ലഭിച്ചിട്ടുള്ള എല്ലാം നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളാണ് ഹരിശങ്കർക്ക്. ആ ഹരിശങ്കർ ഇപ്പോൾ Thrissur range D I G ആണ്. ഇപ്പം വെച്ചാൽ ഈ പി ശശിയുടെ ഏറ്റവും അടുത്തയാൾ ആയി അറിയപ്പെടുന്ന പോലീസ് സേനയിലെ ഏറ്റവും കൂടുതൽ അധികാരങ്ങൾ കൈയാളുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീമാൻ ഹരിശങ്കർ. അത് ആ അധികാരം കൈയാളിക്കൊണ്ട് അദ്ദേഹം Thrissur range D I G ആയിട്ട് ഇങ്ങനെ വാഴുകയാണ്, അർമാദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. അതിൻ്റെ എല്ലാം കാരണം പിണറായി വിജയന് വേണ്ടി ലക്ഷ്മി കനകദുർഗ എന്ന് പറയുന്ന രണ്ട് സ്ത്രീകളെ ആചാരം ലംഘിച്ച് പ്രച്ഛന്ന വേഷത്തിൽ ശബരിമലയിൽ കയറ്റിയ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അച്ഛനാണ് ശ്രീമാൻ കെ പി ശങ്കരദാസ്.
നമ്മളിപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? മകൻ ഈ പറഞ്ഞതുപോലെ ഈ ബിന്ദുവിനെയും കനകദുർഗയെയും ഒക്കെ പ്രച്ഛന്ന വേഷത്തിൽ ശബരിമലയിലേക്ക് കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ അവിടെ ഇരുന്നുകൊണ്ട് ഈ പിന്നെ എ പത്മകുമാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഈ സ്വർണ്ണപ്പാളിയുടെ കൊള്ള അവിടെ ഇരുന്ന് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മകൻ ആചാരം ലംഘിച്ച് സ്ത്രീകളെ കയറ്റുന്നു, അച്ഛൻ ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് അച്ഛനും മകനും കൂടെ ചേർന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ആ മകൻ്റെ അച്ഛനാണ് കെ പി ശങ്കരദാസ് എന്നുള്ളത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പതിന് എന്തുകൊണ്ട് ബോർഡ് ഒരുമിച്ചാണ് തീരുമാനമെടുത്തതെങ്കിൽ അതിൽ ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ച് പതിനൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും, ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന മുപ്പാം തീയതിയാണ്, പതിനൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ കെ പി ശങ്കരദാസിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതിന് ഉള്ള അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള മറുപടിയാണ് ഞാനിപ്പോൾ നൽകിയത്. കെ പി ശങ്കരദാസിനെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള കാരണം കെ പി ശങ്കരദാസ് ഹരിശങ്കർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അച്ഛനാണ്. ആ ഹരിശങ്കർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് ഈ ആചാരം ലംഘിച്ചുകൊണ്ട് ബിന്ദു, കനകദുർഗ എന്ന് പറഞ്ഞ രണ്ട് സ്ത്രീകളെ പിന്നെ വേഷപ്രച്ഛന്നരായി ശബരിമലയിൽ കയറ്റി പിണറായി വിജയന്റെ ആത്മാഭിമാനം രക്ഷിച്ചത് എന്നുള്ളത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.